ശിക്കാരി, ഈ മരം മുറിച്ചു മാറ്റണം, വഴിയിലേക്ക് വീഴും. ഒരാനയെ ഓടിച്ചു കൊണ്ടുവന്ന് കുത്തിമറിക്കണം.
നാലഞ്ച് കാട്ടുപോത്തായാലും മതി.
വേണ്ടടോ, ദിനോസറിനെ തന്നെ വരുത്താം.
എന്നാ പിന്നെ ശിക്കാരി പോയി ആനയെ ഓടിച്ചു കൊണ്ടുവാ.
പറ്റിയാൽ ഒറ്റയാനെ തന്നെ കിട്ടുമോ എന്ന് നോക്കണം.
ഞാൻ പോകുമോ? ഈ ഗുഹയിൽ കയറി ഒളിച്ചിരിക്കാം. എടാ, പാറക്കടിയിൽ പോയി ഒളിച്ചാൽ രക്ഷപ്പെടാമെന്ന് കരുതി കാണും. ഫൂൾ. ഓ ഓ, ഒറ്റയാൻ.
ഒറ്റയാനെ ഓടിച്ചു വന്ന് മരം വീഴുന്ന ശിക്കാരിക്ക്
ശിക്കാരി കീ! ശിക്കാരി കീ!
ആനക്കൂട്ടത്തിൽ തന്നെ നിന്നാ മതിയായിരുന്നു. കുളത്തിന്റെ പണി കഴിഞ്ഞു, ഇനി സുഖമായി കുളിക്കണം.
കുളത്തിൽ കുളിപ്പിക്കാനായി ഒരു ആനയും കൊണ്ടുവരുന്നുണ്ട്.
അയ്യോ പാമ്പ്! അയ്യോ ശിക്കാരി രക്ഷിക്കണേ!
പാമ്പിനെ ഇപ്പൊ പിടിക്കുന്നോ അതോ?
ഇവനൊന്നും വേറൊരു തൊഴിലുമില്ലേ? ഇനിയും നിന്നാൽ കുളത്തിലെ പാമ്പ് കഴുത്തിലാവും.
പാമ്പും കുളത്തിൽ കുളിക്കാൻ വന്നതായിരിക്കും.
ആന വരണ്ടേ, ഓടിക്കോ.
എന്റെ അമ്മേ!
ഞാൻ എങ്ങോട്ട് പോയാലും ഇതാണല്ലോ ഗതി.
ആനയ്ക്ക് കൃത്യം എന്നെ തന്നെ കൈ കിട്ടി. അയ്യോ,
മാറിക്കോ.
ഓ, ശിക്കാരി ആനയെ വരുത്തി പാമ്പിനെ തുരത്തി.
വെള്ളം കിട്ടിയില്ലെങ്കിൽ ആന ഇടയും.
ആനയെ വിളിച്ച് പാമ്പിനെ തുരത്തി. ശിക്കാരിക്ക്. ശിക്കാരിക്ക്.